ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വിവാദം കത്തുകയാണ്. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇപ്പോൾ ദേശീയ തലത്തിലും bjpയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ക്രിസ്തീയ സമൂഹത്തെ അടുപ്പിക്കാൻ പാടുപെടുന്ന bjp കന്യാസ്ത്രീകളുടെ അറസ്റ്റോടുകൂടി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. rajeevchandrashekar അമിത്ഷായെ കണ്ട് ഇക്കാര്യങ്ങൾ ബോധിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തുകൊണ്ടിരിക്കെ bjp കേരളത്തിൽ വേരുറപ്പിക്കാൻ വലിയ തയ്യാറെടുപ്പാണ് നടത്തുന്നത്. അതിനിടയിലാണ് ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വിവാദം ആളിക്കത്തുന്നത്. bjpയിലേക്ക് അടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഇതോടെ bjpയോട് കടുത്ത അതൃപ്തി ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിവരം. rajeevchandrashekar സംസ്ഥാന അധ്യക്ഷനായ ശേഷം bjp കേരളത്തിൽ വലിയ നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. എന്നാൽ ഈ വിവാദത്തോടെ ന്യൂനപക്ഷങ്ങൾ bjpയോട് അകലം പാലിക്കുമോ എന്ന ആശങ്ക കേരളത്തിലെ bjpക്കുണ്ട്. അങ്ങനെയെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് bjpയെ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും പ്രതിപക്ഷം ഈ വിഷയം ആളിക്കത്തിക്കുകയാണ്. bjp പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് bjp ദേശീയ നേതൃത്വത്തിനും തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് rajeevchandrashekar modiയെയും അമിത്ഷായെയും കണ്ട് ഇക്കാര്യങ്ങൾ നേരിട്ട് ബോധിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ bjpയുടെ നീക്കങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് നേതാക്കളെ rajeevchandrashekar ബോധിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇപ്പോൾ അമിത്ഷാ ചില തീരുമാനങ്ങൾ എടുത്തു എന്നാണ് വിവരം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് വിവരങ്ങൾ തേടിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇന്നലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാത്തതിന്റെ വിശദാംശവും തേടിയതായാണ് വിവരം. MP മാർ നൽകിയ പരാതി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അമിത്ഷായ്ക്ക് കൈമാറിയിരുന്നു. അമിത്ഷാ പ്രധാനമന്ത്രിയുമായി ഈ വിഷയം ചർച്ച ചെയ്തു എന്ന സൂചനയുമുണ്ട്. ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധം ദേശീയ തലത്തിൽ bjpയെ പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. അതേസമയം ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കന്യാസ്ത്രീകൾ. ഇന്നലെ വിചാരണ കോടതി ജാമ്യാപേക്ഷ തള്ളിയ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പുതിയ തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. NIA കോടതിയിൽ സമീപിക്കേണ്ടതില്ല എന്ന നിയമോപദേശം ലഭിച്ചിരുന്നു. NIA കോടതിയിൽ നിയമ നടപടികൾ സങ്കീർണമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കന്യാസ്ത്രീകൾക്കായി നാളെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ ഗുരുതര കുറ്റങ്ങളാണ് കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ സഹായത്തിനായി 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു. ഇവിടെ പെൺകുട്ടികൾ കന്യാസ്ത്രീകളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ TTA എത്തി ടിക്കറ്റ് ചോദിച്ചുവെങ്കിലും പെൺകുട്ടികളുടെ കൈവശം പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലായിരുന്നു. തുടർന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് തങ്ങളെ കൂട്ടാൻ കന്യാസ്ത്രീകൾ എത്തുന്നുണ്ട് എന്ന് ഈ പെൺകുട്ടികൾ പറഞ്ഞത്. എന്നാൽ ഇത് TT വിശ്വാസത്തിലെടുത്തില്ല. തുടർന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരം അറിയിക്കുകയായിരുന്നു. മനുഷ്യക്കടത്താണ് നടക്കുന്നത് എന്നും പെൺകുട്ടികളെ നിർബന്ധിത മതപരിവർത്തനത്തിനായി കൊണ്ടുപോവുകയാണ് എന്നും ആളുകൾ ആരോപിക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ദേശീയ തലത്തിലും വലിയ പ്രതിഷേധമാണ് BJPക്കെതിരെ ഉണ്ടാകുന്നത്. BJP പ്രതിരോധത്തിലായ സാഹചര്യമാണ് ഉള്ളത്.